നമസ്കാരം. വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്ന കാര്യത്തിൽ സജി ചെറിയാനോട് മത്സരിക്കാൻ മറ്റൊരു നേതാവ് ഇപ്പോഴില്ല. മറ്റൊരാൾ ഉണ്ടായിരുന്നത് എം മണിയാണ്. മണി ഇപ്പോൾ കുറച്ചൊക്കെ മര്യാദക്കാരനായിട്ടുണ്ട്. മണിയുടെ സഹോദരൻ്റെ കച്ചവടത്തിലൊക്കെ മണിക്കൊരുപക്ഷെ താല്പര്യമുണ്ടായത് കൊണ്ടാവാം മണി കുറച്ചുകൂടി മാന്യനായിരിക്കുന്നത്. എന്നാൽ സജി ചെറിയാൻ അങ്ങനെയല്ല. മന്ത്രി എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. സജി പറയുന്നതൊന്നും നാക്കുളുക്കല്ല, സജിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് പറഞ്ഞു കഴിയുമ്പോൾ നാക്കുളുക്കായി വ്യാഖ്യാനിക്കും. മോദി നൽകിയ മുന്തിയ ഇനം സാധനം കഴിച്ചപ്പോൾ അത് വൈനാവണോ നിർബന്ധമില്ല, ചാരായമോ റമ്മോ വിസ്കിയോ ഒക്കെ ആവാം. ക്രൈസ്തവ മെത്രാന്മാർക്ക് രോമാഞ്ചമുണ്ടായി എന്ന് പറഞ്ഞ ശേഷം പിണറായി കണ്ണുരുട്ടിയപ്പോൾ പിൻവലിച്ചതാണ് അവസാനത്തെ വിവാദം. ഇന്ത്യൻ ഭരണഘടനയോട് പോലും സജി ചെറിയാന്റെ നിലപാട് പരിഹാസത്തോടെയുള്ളതാണ്. കേരളത്തിലെ കർഷകരെ സജി ചെറിയാൻ അപമാനിച്ചതുപോലെ മറ്റാരും അപമാനിച്ചിട്ടില്ല. ഇവിടെ കൃഷി ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. തമിഴ്നാട്ടുകാർ കൃഷി ചെയ്യുന്നിടത്തോളം കാലം ഒരു കുഴപ്പവുമില്ല എന്ന് പറയാൻ സജി ചെറിയാൻ മാത്രമേ കഴിയൂ. രോമാഞ്ച വിവാദം അവസാനിക്കുന്നതിന് മുൻപ് ആ സജി ചെറിയാൻ ഇപ്പോൾ പറയുന്നു, പിണറായിയെ കൊല്ലാൻ കേരളത്തിൽ അനേകം പേർക്ക് ആവേശമാണെന്ന്. പിണറായി വണ്ടി ഇടിച്ചു മരിക്കാനോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് തീരാനോ ആഗ്രഹിക്കുന്ന അനേകം പേർ ഈ നാട്ടിലുണ്ടെന്ന് സജി ചെറിയാൻ പറയുകയാണ്. അതിനുവേണ്ടി വെള്ളത്തിലും വിളക്കിലുമൊക്കെ പലരും നിലവിളക്ക് കൊളുത്തിയും അല്ലാതെയുമൊക്കെ നേർച്ച നേരുന്നുണ്ടെന്നാണ് സജി ചെറിയാന്റെ പരിദേവനം.
അസൂയക്കാരുടെ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഭയങ്കര അസൂയയാണ്. ചിലർ പറയുന്നത് അദ്ദേഹം വണ്ടി ഇടിച്ച് മരിക്കും, ചിലർ പറയുന്നത് അദ്ദേഹത്തെ ബോംബ് വെച്ച് പൊട്ടിക്കും, എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വെള്ളമൊഴിച്ച് പ്രാകുന്നു, വിളക്ക് കത്തിച്ച് പ്രാകുന്നു. എത്ര മറിയക്കുട്ടിമാരാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഇതിനു വേണ്ടി പിന്നെ ആളുകൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് അവരെയൊക്കെ ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ ആരെയും കുറ്റം പറയില്ല, ഒന്നും നമുക്ക് പറയാൻ പാടില്ലാത്തൊരു കാലമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല.
സത്യം പറഞ്ഞാൽ പിണറായി വിജയനോട് ഇങ്ങനെയൊരു ചെയ്ത്ത് സജി ചെറിയാൻ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് പിണറായിക്ക് ഏറ്റവും ഇഷ്ടവും വാത്സല്യവും വി എൻ വാസവൻ കഴിഞ്ഞാൽ സജി ചെറിയാനോടാണ്. പിണറായി പറയുന്നത് അതേപടി ചെയ്യുന്ന, പിണറായിയുടെ സ്വഭാവ സവിശേഷതകളൊക്കെ വീണ് കിട്ടിയിരിക്കുന്ന രണ്ട് മന്ത്രിമാരിൽ ഒരാളാണ് സജി ചെറിയാൻ. അതുകൊണ്ടാണ് ഗണേഷ് കുമാർ മന്ത്രിസഭയിൽ വന്നിട്ടും സജി ചെറിയാന്റെ കയ്യിൽ നിന്നും സാംസ്കാരികം എടുത്തു കൊടുക്കാൻ പിണറായി മടിച്ചത്. എന്നിട്ടും പിണറായിയെ കൊല്ലാനും ഇല്ലാതാക്കാനും പിണറായി മരിച്ചു പോകുന്നത് കാണാനുമൊക്കെ ആഗ്രഹിക്കുന്നവർ ധാരാളമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ആഗ്രഹം ഇങ്ങനെ സജി ചെറിയാൻ വെളിപ്പെടുത്തിയാൽ എന്തു ചെയ്യും? പിണറായി വിജയനോട് പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ടെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തോടൊരു ആദരവ് എനിക്കുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രി എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് പദവിക്ക് നിരക്കാത്ത വിധത്തിൽ കുടുംബത്തിനും പാർട്ടിക്കും ലാഭമുണ്ടാക്കാൻ നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്യുന്നത് വിമർശിക്കുമ്പോഴും അദ്ദേഹം ഇരിക്കുന്ന പദവി അത് അംഗീകരിക്കപ്പെടേണ്ടതും ആദരിക്കപ്പെടേണ്ടതുമാണ്. കാരണം അദ്ദേഹം ഓടുപൊളിച്ച് മുഖ്യമന്ത്രിയായ ആളല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ദീർഘായുസ് ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ വെറുതെ പറയുന്നതല്ല. നമ്മുടെ മുഖ്യമന്ത്രിക്ക് ദീർഘായുസ് ഉണ്ടാവണം എന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. ഞാൻ കാണുന്ന ആളുകളൊക്കെ പറയുന്നത് അങ്ങനെ തന്നെയാണ്. പിണറായി വിജയൻ മരിച്ചു പോകണം എന്ന് പറയുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല. അതല്പം കടന്ന കൈയാണ്. പിണറായിയുടെ ഈ ഭരണമെന്ന് അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. മരിച്ചു പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത് കടന്ന കൈയാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവരെ സജി ചെറിയാൻ കാണുന്നു എന്ന് വരുമ്പോൾ അത് ആശങ്കാജനകമാണ്. അതും സജി ചെറിയാൻ എവിടെ തിരിഞ്ഞു നോക്കിയാലും പിണറായിയെ മരിക്കണമെന്ന് സ്വപ്നം കാണുന്നവരേ ഉള്ളൂ. അദ്ദേഹം ആവേശത്തോടു കൂടി പറയാണ് എവിടെ ചെന്നാലും ഇതാ കാണുന്നതെന്ന്. അങ്ങനെ ഒരു കാഴ്ച സജി ചെറിയാൻ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്തോ കുഴപ്പമുണ്ട്. അത് അസൂയ കൊണ്ടാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി അസാധ്യമായ കാര്യങ്ങൾ ചെയ്യുന്ന പിണറായിയോടുള്ള അസൂയ കൊണ്ട് പലരും മരണം ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഏറ്റവും അധികം ആളുകൾ മരണം ആഗ്രഹിക്കേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടാവണമല്ലോ. അദ്ദേഹം എത്രയോ അസാധ്യമായ കാര്യങ്ങളാണ് ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നത്. പക്ഷേ മോദി അങ്ങ് മരിച്ചു കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ പോലുമില്ല. മോദി അവർ രാഷ്ട്രീയമായി എതിർക്കുന്നുണ്ടെങ്കിലും ആകപ്പാടെ മോദി മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ചില ക്ഷുദ്രശക്തികൾ മാത്രമാണ്. ഇനി പോട്ടെ, ഡൽഹിയിൽ ഒരു കെജ്രിവാൾ ഉണ്ടല്ലോ. അദ്ദേഹം സകല രാഷ്ട്രീയക്കാരുടെയും എതിരാളികളാണ്. അസൂയ ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ടത് അദ്ദേഹത്തോടാണ്. അദ്ദേഹമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും തോൽപ്പിച്ച് സ്വന്തം ഒരു പാർട്ടി ഉണ്ടാക്കി നാട് ഭരിക്കുന്നത്. അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ജയിലിലടയ്ക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഏതു നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെടാം. ആ മനുഷ്യനാവട്ടെ ആ ഡൽഹിയുടെ കടം പോലും കുറച്ച് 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 കൊണ്ടുവരുന്നു. ഡൽഹിയിലെ സാധാരണക്കാർക്ക് എല്ലാ സേവനങ്ങളും സൗജന്യമായി കൊടുക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി ഒന്നുമില്ല. ആ മനുഷ്യൻ നടക്കുന്നത് പിണറായി നടക്കുന്നത് പോലെയാണോ? അല്ല. അദ്ദേഹത്തിന് വലിയ സെക്യൂരിറ്റി ഒന്നുമില്ല. ന്യായമായ സുരക്ഷ മാത്രമേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തെ കൊല്ലാം. അതിന് മാത്രമുള്ള സുരക്ഷ കെജ്രിവാളില്ല. പക്ഷെ ആരും എന്താണ് കൊല്ലാത്തത്? ഇത്രയേറെ അസൂയക്കാർ മറ്റൊരാൾക്കും ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ആരും എന്താണ് കൊല്ലാത്തത്? പിണറായി ആവട്ടെ രാജ്യത്തെ ഏറ്റവും അധികം സുരക്ഷയുള്ള മുഖ്യമന്ത്രിയായി നടക്കുന്നു. നക്സൽ ഭീഷണിയുള്ള പലരുമുണ്ട് നമ്മുടെ രാജ്യത്ത്. അത്തരം ഭീഷണിയൊന്നും നമ്മുടെ മുഖ്യമന്ത്രിക്കില്ല. ഭീകര ഭീഷണിയൊന്നുമില്ല. എന്നിട്ടും ഓരോ ദിവസവും സുരക്ഷ കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ സുരക്ഷിതമായി നടക്കുന്ന ഈ നാടിനെ ഇത്രയേറെ സ്നേഹിക്കുന്ന പിണറായിയെ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ടേ എന്ന് സജി ചെറിയാൻ പറയണമെങ്കിൽ ഒന്നെങ്കിൽ സജി ചെറിയാൻ മടുത്തു, ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതിയെന്ന് സജി ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ സജി പറയുന്നത് പോലെ അല്ല, സാരമായി എന്തോ കുഴപ്പം പിണറായിക്കുണ്ട്, അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു ജനം. ആ തിരിച്ചറിവ് പിണറായിക്കില്ലെങ്കിലും സജിക്കുമുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് സജി ആദ്യം ഒന്ന് കണ്ണാടി നോക്കുക. ഈ ആഗ്രഹം സജിയുടെയാണോ അതോ നാട്ടുകാരുടെയാണോ? പിണറായി ഒന്ന് വീണ് കാണാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേർ പാർട്ടിക്കുള്ളിലുണ്ട്, അതെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം ജി സുധാകരൻ തുറന്നു പറഞ്ഞിരുന്നു, പി ജയരാജൻ വ്യംഗ്യാർത്ഥത്തിൽ പറഞ്ഞിരുന്നു. ബാലനാവട്ടെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അടി കൊടുക്കാറുണ്ട്. മോദി തൃശ്ശൂരിൽ വന്ന് സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മിണ്ടാതിരിക്കാനാണ് പിണറായി ശ്രമിച്ചത്. അതൊരു ഒരിക്കൽ കൂടി കുത്തിപ്പൊക്കാൻ പിണറായിക്ക് താല്പര്യമില്ല. അങ്ങനെയാണല്ലോ, നമുക്കൊരു കുഴപ്പമുണ്ടെങ്കിൽ നമ്മളത് ചർച്ചയാവാതിരിക്കാൻ ശ്രമിക്കും. പിണറായി അങ്ങനെ തന്നെ ചർച്ചയാവാതിരിക്കാൻ ശ്രമിച്ചപ്പോൾ ഇത് ബാലൻ ചാടി ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് മോദി പറഞ്ഞതിനെക്കുറിച്ച് ചർച്ച വേണം, അന്വേഷണം വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് എപ്പോഴെങ്കിലും ഒരു കുഴപ്പം പിണറായി ചെന്ന് ചാടുന്നു എന്ന് കണ്ട് അപ്പം തന്നെ ബാലൻ ചാടിയിറങ്ങും വഷളാക്കുന്ന ലക്ഷ്യത്തോടെ. അത്തരം ലക്ഷ്യം സജി ചെറിയാനെയും പിടിപെട്ടോ എന്ന ഒരു ആശങ്കയാണ് ബാക്കിയാവുന്നത്. എന്നാൽ സജിയുടെ പ്രസംഗത്തിൽ ഒരു തമാശ കൂടിയുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും ആരോഗ്യവാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും തങ്ങളെക്കാൾ ആരോഗ്യം പിണറായിക്കുണ്ടെന്നും ഒരു മടുപ്പുമില്ലെന്നും എന്നും പിണറായിയെ കാണുന്ന മന്ത്രിസഭ അംഗമെന്ന നിലയിൽ പിണറായിയോട് അടുത്തറിയാവുന്ന സജി ചെറിയാൻ പറയുന്നു.
പക്ഷെ ഒരു കാര്യം നമ്മൾ നോക്കണം, കേരളത്തിന്റെ മുഖ്യമന്ത്രി 78 വയസ്സുള്ള മുഖ്യമന്ത്രി ഞങ്ങളെക്കാൾ ആരോഗ്യവാനായിട്ടാണ് കഴിഞ്ഞ 37 ദിവസം കേരളം മൊത്തം പര്യടനം നടത്തിയത്.
ഇത് പക്ഷെ അങ്ങോട്ട് ദഹിക്കുന്നില്ലല്ലോ സജി. ഇത്രയും ആരോഗ്യവാനായ, അതായത് സജി ചെറിയാനേക്കാൾ ആരോഗ്യമുണ്ട്, മറ്റ് മന്ത്രിമാരെക്കാൾ, വീണ ജോർജിനേക്കാൾ ആരോഗ്യമുണ്ട് പിണറായിക്കെങ്കിൽ പിന്നെന്തിനാണ് ആ ക്ലിഫ് ഹൗസിൽ 25 ലക്ഷം രൂപ മുടക്കി ഒരു പുതിയ ലിഫ്റ്റ് പണിതത്? ആ ക്ലിഫ് ഹൗസിന് ആ പണി 2 നിലയേ ഉള്ളൂ. രണ്ടാം നിലയിലേക്ക്, ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്ക് കയറാൻ കഴിയാത്തവർ ഈ നാട്ടിൽ ആരോഗ്യത്തോടെ ജീവിക്കുന്നത് പറഞ്ഞ് വിശ്വസിക്കാൻ പ്രയാസമാണ്. നമ്മുടെ നാട്ടിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ മനുഷ്യരുടെയും വീട് 2 നിലയാണ്. താഴെ ഒരു മുറിയൊക്കെ കാണൂ, കാരണം ഭൂമി കുറവാണ്. 2 സെന്റിൽ വീട് പണിയണമെങ്കിൽ 2 നില പണിയണം. ഈ വലിയ സമ്പന്നന്മാരുടെ വീടുകൾ പോലും 2 നില എന്തായാലും ഉണ്ടാവും. പക്ഷേ ഈ 2 നില വീടിന് ആരെങ്കിലും ലിഫ്റ്റ് പണിയുമോ? 2 നില വീടിന് ലിഫ്റ്റ് പണിയുന്നത് ചരിത്രത്തിലേ ഇല്ല. ഒരു നിലയുടെ സ്റ്റെപ്പ് കയറാൻ കഴിയാത്ത ആരോഗ്യ പ്രശ്നമുള്ളവരാരുമില്ല. എന്നിട്ടും ഈ ക്ലിഫ് ഹൗസിൽ പൊതുഖജനാവിലെ പണമെടുത്ത് 25 ലക്ഷം രൂപ മുടക്കി ലിഫ്റ്റ് പണിയണമെങ്കിൽ ഈ പൂർണ്ണ ആരോഗ്യവാൻ എന്തിനാണത് ചെയ്തത്? അത് ധൂർത്തല്ലേ? അപ്പോൾ സജി ചെറിയാൻ അംഗീകരിക്കുകയാണ്, എൻ്റെ മുഖ്യമന്ത്രിക്ക് ഒരു കുഴപ്പവുമില്ല, പക്ഷേ മുഖ്യമന്ത്രിക്ക് ഒരു ഗുമ്മ പോരാത്തത് കൊണ്ട് അദ്ദേഹം ഒരു ലിഫ്റ്റ് അങ്ങ് പണിതു. ഒരു വീടാകുമ്പോൾ ഒരു ലിഫ്റ്റ് വേണ്ടേ? പണ്ട് പല തറവാട്ട് വീടുകളിൽ ഒരു ആന വേണമെന്ന് പറയുന്നത് പോലെ ലിഫ്റ്റ് ഇല്ലാതെ എന്തേ എന്നൊരു തോന്നൽ കൊണ്ട് ലിഫ്റ്റ് പണിതതാണോ? അപ്പോൾ ഈ സ്വിമ്മിംഗ് പൂളും കന്നുകാലിക്കൂടും പശു വളർത്തലും ചാണകക്കുഴിയും ഒക്കെ ഒരു ആഡംബരത്തിനാണ്, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. എന്ന് മാത്രമല്ല, കൂടെ കൂടെ ഞങ്ങളുടെ നികുതി പണം എടുത്തുകൊണ്ട് ഈ ആരോഗ്യ പ്രശ്നമൊന്നും ഇല്ലാത്ത ആൾ എന്തിനാണ് അമേരിക്കയ്ക്ക് പോകുന്നത്? ഗൗരവമേറിയ ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ അമേരിക്കയിൽ പോയി ചികിത്സിച്ചാൽ മനസ്സിലാക്കാം. കയ്യിലെ പണമാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ പാർട്ടിക്കാരാണ് കൊടുക്കേണ്ടത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് ആ ശീലമില്ല, അവർ നാട്ടുകാരുടെ പണമേ എടുക്കൂ. പക്ഷെ ഒരു ആരോഗ്യ പ്രശ്നവുമില്ലാത്ത മുഖ്യമന്ത്രി എന്തിനാണ് അമേരിക്കയിലൊക്കെ ചികിത്സയ്ക്ക് പോകുന്നത്? എന്തിനാണ് കഴിഞ്ഞ 1-2 മാസം വെളിയിലിറങ്ങാതെ ഒറ്റപ്പാലത്തോ പട്ടാമ്പിയിലോ കൊണ്ടുപോയി ആയുർവേദ ചികിത്സ എടുത്തത്? ഇത്രയും ആരോഗ്യമുള്ള മുഖ്യമന്ത്രി ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കരുത്, ഇങ്ങനെ ഈ നാട്ടുകാരുടെ പണം എടുത്തുകൊണ്ട് ദൂർത്തടിക്കരുതെന്ന് അപേക്ഷയുണ്ട്. ഇത്രയും ആരോഗ്യമുണ്ടെന്ന് കൂടെ നടക്കുന്ന മന്ത്രി പറയുമ്പോൾ നമ്മളത് മനസ്സിലാക്കണം, അംഗീകരിക്കണം. പക്ഷെ പിന്നെ എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ പണം ദൂർത്തടിക്കുന്നത്? അഹങ്കാരമാണ്, അങ്ങേറ്റത്തെ വൃത്തികേടാണ്. കൂടെ കിടക്കുന്നവന് രാപ്പനി അറിയൂ എന്ന് പറയുന്ന പോലെ കൂടെ നടക്കുന്ന സജി ചെറിയാൻ അറിയാം അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ. അപ്പോൾ ഈ ചികിത്സാ മാമാങ്കം, ഈ ലിഫ്റ്റ്, ഇതൊക്കെ അങ്ങേയറ്റം മോശമാണ്. ഇപ്പോ ആരോഗ്യ പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് കാരവാൻ പണിയാൻ പോകുന്നത്. അപ്പൊ ഇതൊന്നും ആരോഗ്യ പ്രശ്നമല്ല, ഇതൊക്കെ ധൂർത്താണ്. താൻ പ്രമാണിയാണ്, താൻ മഹാനാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് എന്ന് സജി ചെറിയാൻ തന്നെ സമ്മതിക്കുന്ന സാഹചര്യം കഷ്ടമാണ് എന്നല്ലാതെ എന്ത് പറയാൻ.